ഒരുപാട് വഴികൾ മാറി മാറി സഞ്ചരിച്ച് ഒടുവിൽ N C P Sharad Pawar വിഭാഗത്തിലെത്തി അവസാനം പെരുവഴിയിലായിരിക്കുകയാണ് pc chacko. എല്ലാ കാലത്തും അധികാരത്തിന്റെ അകത്തളങ്ങളിൽ അടക്കി വാണിരുന്ന ചാക്കോയ്ക്ക് ഇന്നുള്ളത് അത്ര നല്ല കാലമല്ല. എവിടെ തൊട്ടാലും അതൊക്കെ വലിയ വിനാശമാകുന്ന ദുരവസ്ഥയാണ് നിലവിൽ ചാക്കോയ്ക്കുള്ളത്. എൻ സി പി എസിലെ മന്ത്രിസ്ഥാനം സംബന്ധിച്ച തർക്കങ്ങൾ ആരംഭിച്ചിട്ട് നാളുകൾ ഏറെയാകുന്നു. പല സാഹചര്യങ്ങളിലും വ്യത്യസ്ത നിലപാടുകളായിരുന്നു വിഷയത്തിൽ ചാക്കോ സ്വീകരിച്ചിരുന്നത്. ഒരു ഘട്ടത്തിൽ ശശീന്ദ്രനൊപ്പം നിൽക്കുകയും പിന്നീട് തോമസ് കെ തോമസിനൊപ്പം നിൽക്കുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ഇപ്പോൾ ചാക്കോയ്ക്കും തോമസ് കെ തോമസിനുമിടയിൽ ഭിന്നിപ്പ് രൂക്ഷമായി തന്നെ തുടരുകയാണ്. മന്ത്രിസ്ഥാനം സംബന്ധിച്ച് ഏറെ നാളുകളായി തർക്കം തുടരുന്ന എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും തമ്മിൽ നിലനിന്നിരുന്ന തർക്കങ്ങൾ ഇന്നിപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. Thomas K Thomas A K ശശീന്ദ്രനുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തുകയും ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തിരുന്നു. നിലവിൽ ചാക്കോയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നിലകൊള്ളുവാനാണ് ഇരുവരുടെയും തീരുമാനം. എൻ സി പി എസിലും കേരള രാഷ്ട്രീയത്തിലും ചാക്കോയെ അത്രമേൽ അപ്രസക്തമാക്കുന്നതിനുള്ള നീക്കങ്ങളാണ് ഇരുവരും ലക്ഷ്യമിടുന്നത്. നിലവിലെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി മുന്നണിയെ സമീപിക്കാനാണ് ak saseendran പക്ഷത്തിന്റെ തീരുമാനം. പാർട്ടിയിലെ ഭിന്നത എൽ ഡി എഫ് നേതൃത്വത്തെ ഔദ്യോഗികമായി അറിയിക്കാനാണ് ശശീന്ദ്രന്റെ നീക്കം. പാർട്ടിക്ക് വേണ്ടി ചാക്കോ നൽകുന്ന നിയമന ശുപാർശകൾ അംഗീകരിക്കരുതെന്ന് ആവശ്യപ്പെടും. ഈ ആവശ്യം ഉന്നയിച്ച് മുന്നണി നേതൃത്വത്തിന് കത്ത് നൽകാനും തീരുമാനമുണ്ട്. ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയിലേക്കുള്ള ചാക്കോയുടെ നിയമനം തടയാനാണ് ഈ കത്ത്. കൂടാതെ പി സി ചാക്കോയെ നേരിട്ട് കണ്ട് നിലപാട് അറിയിക്കാനും എ കെ ശശീന്ദ്രന് തീരുമാനമുണ്ട്. സ്വന്തം പക്ഷത്തുള്ളവരുടെ സസ്പെൻഷൻ പിൻവലിക്കണമെന്നും ആവശ്യം ഉന്നയിക്കും. അതേസമയം മന്ത്രിമാറ്റം അടഞ്ഞ അധ്യായമെന്ന നിലപാട് മുഖ്യമന്ത്രി pinarayi vijayan തോമസ് കെ തോമസിനെ അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രി നിലപാട് പറഞ്ഞതോടെയാണ് എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ചാക്കോയോട് തോമസ് കെ തോമസ് അകന്നത്. രമ്യമായി പരിഹരിക്കാൻ കഴിയുന്ന മന്ത്രിമാറ്റം അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിച്ച് വഷളാക്കിയത് സംസ്ഥാന പ്രസിഡന്റ് ചാക്കോയാണെന്നാണ് ശശീന്ദ്രനും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുടെയും വിമർശനം. പകരം മന്ത്രിസ്ഥാനം ലഭിക്കില്ലെന്ന് വ്യക്തമായിട്ടും ശശീന്ദ്രൻ രാജിവെക്കണമെന്ന നിലപാട് ചാക്കോയുടെ വ്യക്തിപരമായ താല്പര്യമാണെന്നും വിമർശനമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ചാക്കോയുടെ ഏകപക്ഷീയമായ നടപടികൾക്കെതിരെ നീങ്ങാൻ ശശീന്ദ്രൻ പക്ഷം തീരുമാനിച്ചത്. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുവാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ചാക്കോയ്ക്കുണ്ടായിരുന്നു. ആരെ മന്ത്രിയാക്കണമെന്നത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണെന്നിരിക്കെ സി പി എം അനുമതിക്കായി നൽകേണ്ടി വരുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണെന്നായിരുന്നു ചാക്കോയുടെ നിലപാട്. പാർട്ടിയുടെ അഭിമാനം സംരക്ഷിക്കാൻ കഴിയാതെ സംസ്ഥാന അധ്യക്ഷനായിരിക്കാൻ താല്പര്യമില്ലെന്നും ചാക്കോ അടുപ്പമുള്ള നേതാക്കളോട് പറയുന്നുണ്ട്. അതേസമയം വളരെ എളുപ്പത്തിൽ സൗഹാർദ്ദപരമായി കൈക്കൊള്ളാനാവുമായിരുന്ന തീരുമാനം കുളമാക്കി നാണക്കേട് ഉണ്ടാക്കിയത് ചാക്കോയുടെ പാളിച്ചയാണെന്നാണ് ശശീന്ദ്രന്റെ വിമർശനം.